നമസ്തേ. VISWASAM എന്ന ചാനലിലേക്ക് നല്ലവരായ സജ്ജനങ്ങൾക്ക് സാദര നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംവാ സംവാദിക്കുന്ന വിഷയം വരാഹി ദേവിയെ പറ്റിയാണ്. പണം പെട്ടെന്ന് വർദ്ധിക്കാൻ നമുക്ക് എങ്ങനെയൊക്കെയാണ് ദേവി ആരാധന കൂടുതൽ എളുപ്പത്തിലും നമ്മൾക്ക് പ്രത്യക്ഷത്തെ പെട്ടെന്ന് തന്നെ അനുഗ്രഹം ചൊരിഞ്ഞു തരുന്നതെന്ന് നോക്കാം. ഇവിടെ പണം വർദ്ധിപ്പിച്ച് സത്യസന്ധമായി ജീവിക്കുന്ന ഓരോ ഏതൊരു വ്യക്തിയെ എടുത്തു നോക്കിയാൽ, ഏതൊരാളെ എടുത്തു നോക്കിയാലും വരാഹി ദേവിയെ ആരാധിക്കുന്നവരാണെങ്കിൽ അവർക്ക് ധനാഭിവൃദ്ധി ഉണ്ടാവും, വച്ചടി വച്ചടി കയറ്റം ഉണ്ടാവും. അമ്മക്ക് രണ്ട് കാര്യമുണ്ട്. തെറ്റ് ചെയ്താൽ അമ്മ വടിയെടുക്കും, സ്നേഹിച്ചാൽ അമ്മ സ്നേഹം കൊണ്ട് ദയാവായ്പോടെ നമുക്ക് ആവശ്യങ്ങളൊക്കെ നിറവേറ്റിത്തരും. ഈ ശത്രുബാധ ഉപദ്രവങ്ങളെ ഒഴിവാക്കാനും പണം പെട്ടെന്ന് വർദ്ധിക്കാനും നമ്മുടെ വരാഹി ദേവിയെ ആരാധിക്കുന്നത് ലോകജന നന്മയ്ക്ക് ഏറ്റവും നല്ലതാണ്. വരാഹി ദേവിയെ ആരാധിക്കുന്നവർ കുടുംബ പരദേവതയായിട്ടും വരാ വരാഹി ദേവിയെ ആരാധിക്കാം. വരാഹി ദേവിയുടെ മന്ത്രം ഓം ശ്രീഭൂതേ വാം ജാം രാം മഹാവജ്രവരാഹി അതിഗുഹ്യദണ്ഡനാശിനി ത്രിപാദസ്വരൂപിണി ഗ്രാം സ്വാഹ. ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണ ഇതുപോലുള്ള ഒരു രുദ്രാക്ഷം കയ്യിൽ നമ്മൾ നാമം ജപിച്ച് നമ്മൾ കാര്യങ്ങൾ എന്താണെന്ന് വിചാരിച്ചാൽ അത് വരാഹി ദേവിയോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് നടത്തി തരണം, പെട്ടെന്ന് കാര്യം സാധിപ്പിച്ചു തരണം അമ്മേ എന്ന് പറയുമ്പോൾ ആ അമ്മ പെട്ടെന്ന് തന്നെ കാര്യം സാധിപ്പിച്ചു തരും. ഒരു ഗ്ലാസ് വെള്ളം, ശുദ്ധമായ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് നമ്മൾ ഈ വരാഹി ദേവിയുടെ മൂലമന്ത്രം ജപിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ച് ഇരുപത്തൊന്ന് തവണയോ നൂറ്റെട്ട് തവണയോ നമ്മൾ ഈ മന്ത്രം ഏകാഗ്രമായി ജപിച്ച് പുലരാങ്കാലത്തായാലും രാത്രിയായാലും നമ്മൾ ഈ നാമം ജപിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് കാര്യം പറഞ്ഞ് ആ ജലം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ കാര്യം പെട്ടെന്ന് എന്താണ്, നമുക്കിപ്പോൾ ചിലപ്പോൾ പണം പെട്ടെന്ന് ആവശ്യത്തിന് വേണ്ടി വരും. ഒരു അയ്യായിരം രൂപ വേണമെന്ന് വിചാരിച്ചോ. പിന്നെ ഈ മന്ത്രം ജപിക്കാണ്ട് നമ്മൾ ആരോടെങ്കിലും പോയിട്ട് ഒരു അയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും കാര്യം സാധിക്കില്ല. അതേ സ്ഥാനത്ത് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ പോയി പറയുകയാണെങ്കിൽ പെട്ടെന്ന് അത് നേടിയെടുക്കാൻ പറ്റും. നമുക്ക് എല്ലാ കാര്യം ജീവിതത്തിലുള്ള എല്ലാ ഉയർച്ചയ്ക്കും അമ്മ വരാഹി ദേവി ഏകാഗ്രമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അമ്മയെ സമീപിക്കാം. രാവിലെയോ വൈകുന്നേരമോ ഒരു വത്താസ് എടുത്ത് പുഴുങ്ങിയിട്ട് അമ്മയ്ക്ക് ഒരു നിലവിളക്ക് പട്ടിൽ പൊതിഞ്ഞിട്ട് ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് ആ നെയ് ദീപമാണോ അല്ലെങ്കിൽ നാരങ്ങ വിളക്ക് കത്തിച്ച് വെച്ച് വരാഹിമൂർത്തിയുടെ ശ്യാമളായ വിദ്മഹേ ഹലസ്ഥായ ധീമഹി തന്നോ വാരാഹി പ്രചോദയ ഈ മന്ത്രം ജപിച്ചോ, ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രം ജപിച്ചോ അമ്മയെ ആരാധിക്കാം. ഇരുപത്തൊന്ന് തവണയോ നൂറ്റെട്ട് തവണയോ മന്ത്രം ജപിച്ചുകൊണ്ട് ജലം നമ്മൾ എന്താണോ മന്ത്രത്തിൽ ഒരു തുളസി ഇല കതിരെടുത്ത് അതിങ്ങനെ ഇളക്കിക്കൊണ്ട് നമ്മൾ ആ മന്ത്രം ജപിച്ച് ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ശീഘ്രഫലമാണ്. ഒരു ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെയാണ് നിങ്ങൾ ഈ ചെയ്യുകയാണെങ്കിൽ, ഒരു ഉപദേശത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ശീഘ്രഫലം അതിൽ കൂടുതൽ പെട്ടെന്ന് തന്നെ ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാൻ എല്ലാവരും ചെയ്യേണ്ട ഒറ്റൊരു കാര്യം, നിർബന്ധമായി ഒരു ഗുരുവിനെ കണ്ടെത്തണം. ഗുരുവിനെ കണ്ടെത്തി ഗുരുവിൽ നിന്ന് നമ്മൾ ഉപദേശം സ്വീകരിച്ച് ഈ മന്ത്രം ജപിച്ചു നോക്കിയാൽ ശീഘ്ര ഫലപ്രദായിനിയായിട്ട് എല്ലാവർക്കും കടങ്ങളൊക്കെ ഉള്ളവർ ഈ മന്ത്രം ജപിച്ച് കടബാധ്യത പെട്ടെന്ന് തന്നെ തീരും. കടബാധ്യത തീർക്കണേ എന്ന് പറഞ്ഞിട്ടല്ല അമ്മയോട് പറയേണ്ടത്. അമ്മേ, എനിക്കിത്ര പണം വേണം, അമ്മ അത് സാധിപ്പിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ഈ മന്ത്രം ജപിച്ചാൽ അമ്മ അത് സാധിപ്പിച്ചു തരും. വരാഹിമൂർത്തിയെ രാത്രികാലങ്ങളിലാണ് കൂടുതൽ ആരാധിക്കാൻ ഏറ്റവും നല്ലത്. പകൽ സമയങ്ങളിൽ ആരാധിക്കുന്നത് നല്ലതല്ല. അമ്മ രാത്രികാല രാത്രി സഞ്ചാരിയാണ്. രാത്രികാലത്താണ് അമ്മയുടെ ശക്തി കൂടുതൽ നമുക്ക് അനുഗ്രഹം കിട്ടുക. പിന്നെ മറ്റൊരു കാര്യം, വജ്രഘോഷം എന്ന് പച്ച മഷി കൊണ്ട് അല്ലെങ്കിൽ ചുവപ്പ് മഷി കൊണ്ട് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് നമുക്ക് എന്താണ് ഇരുപത്തൊന്ന് തവണയോ നൂറ്റെട്ട് തവണയോ വജ്രഘോഷം എഴുതി നമ്മളവിടെ കാര്യസാധ്യം, ഇന്ന കാര്യം പെട്ടെന്ന് ലഭിക്കണം, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം, അമ്മ അനുഗ്രഹിച്ചു, അമ്മയ്ക്ക് നന്ദി നന്ദി എന്നും പറഞ്ഞ് നമ്മൾ ഈ കാര്യം വജ്രഘോഷം എഴുതി വെച്ച് നമ്മൾ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കാര്യം എന്താണോ അത് എത്രയും പെട്ടെന്ന് നേടിയെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഇത്ര പൈസ ബാങ്കിൽ അടക്കാനുണ്ട്, അമ്മ അത് കാര്യം സാധിപ്പിച്ചു തരണം, അങ്ങനെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതി വെച്ചിട്ട് ഇങ്ങനെ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ അമ്മ പെട്ടെന്ന് തന്നെ ശീഘ്രഫലത്തിൽ അത് സാധിപ്പിച്ചു തരും. മറ്റൊരു കാര്യം, അമ്മയെ ആരാധിക്കുന്നവരെ നമ്മൾ അമ്മയ്ക്ക് രാത്രികാലങ്ങളിൽ, അതായത് ഈ മന്ത്രം ജപിച്ച് ഈ മന്ത്രം കയ്യിൽ എഴുതി വെച്ച് ഇടത് കയ്യിൽ നമ്മൾ പച്ച മഷി കൊണ്ട് ഇത് എഴുതി വെച്ച് നമ്മൾ കിടക്കുന്ന പുലരാൻ കാലത്ത് മൂന്ന് മണിക്ക് നമ്മൾ എഴുന്നേറ്റിട്ട് ഒരു കയ്യിൽ ഒരു വെള്ള പേപ്പർ എടുക്കുക, വജ്രഘോഷം എഴുതിയത്. അത് നമ്മൾ മടിയിൽ വെച്ചിട്ട് ഒരു ചുവന്ന പട്ട് വിരിച്ചിട്ട് ആ ചുവന്ന പട്ടിൽ നമ്മൾ ഇരുന്നു കൊണ്ട് രണ്ട് കയ്യിലും കല്ലുപ്പ് പിടിക്കുന്നു. മുറുകെ പിടിക്കണം, കല്ലുപ്പ് കയ്യിൽ നിറച്ചും ഉണ്ടാവണം. ആ കല്ല് കയ്യിൽ, അതായത് പുറം പടിഞ്ഞിരുന്ന് രണ്ട് കൈയുടെ ഈ ഭാഗങ്ങൾ രണ്ട് കൈയുടെ കാലിൻ്റെ തുടയിൽ വരുന്ന രീതിയിൽ നമ്മൾ പിടിക്കുക. ഈ കല്ലുപ്പ് പിടിച്ചാൽ നമ്മൾക്ക് മുറുകി പിടിക്കുമ്പോൾ ആ ദേവി നമ്മുടെ കയ്യിൽ ഉള്ളിലേക്ക് വന്നതായിട്ട് നമുക്ക് തീർച്ചയായും അനുഭവപ്പെടും. അത് നമ്മളിൽ നിന്ന് തുറന്ന് പുറത്തേക്ക് പോവാൻ പരമാവധി അമ്മ ശ്രമിക്കും. പക്ഷെ അമ്മയെ വിടരുതേ, അമ്മ മുറുക്കെ നമ്മൾ പിടിച്ചോളാം. കുഞ്ഞിക്കുട്ടികൾ അമ്മയുടെ കൈ എങ്ങനെയാണോ പിടിക്കുന്നത് അതുപോലെ നമ്മൾ അമ്മയെ പിടിക്കണം. അമ്മയുടെ കൈ പാദം കാൽപാദം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ നാമം ജപിക്കുന്നു, മന്ത്രം ജപിക്കുന്നു. ഒരു ഇരുപത്തൊന്ന് തവണ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണ നമ്മൾ ഈ മന്ത്രം ജപിക്കുമ്പോഴേക്കും നമുക്കതിൻ്റെ ശക്തിയും പവറും നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ പിന്നെ നമ്മൾ ആ അമ്മയോട് ആ വെള്ള പേപ്പറിൽ നമുക്ക് ശരിക്കും ദേവചൈതന്യം കിട്ടിയെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ട് ഒരു കാ മണിക്കൂർ ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ കഴിഞ്ഞതിന് ശേഷം ഈ ഉപ്പ് മടിയിലുള്ള വെള്ള പേപ്പറിൽ ഇട്ട് വെച്ച് വെതറ്, നിലത്തൊന്നും വെതറാൻ പാടില്ല. അത് മുഴുവനും ആ പേപ്പറിലേക്ക് അങ്ങ് തട്ടുക. അത് അവിടെ ആ പേപ്പറിൽ നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം കയ്യിലുള്ള ഉപ്പ് മുഴുവനും അതിൽ തന്നെ ഇട്ട് ആ പേപ്പർ മടക്കി നമ്മളത് നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ താഴെ ഭാഗത്ത് ഒരു വെള്ള പേപ്പറിലാക്കിയിട്ട് മറ്റൊരു ബൗളിലാക്കിയിട്ട് നമ്മളത് അവിടെ സൂക്ഷിക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം നമ്മളതങ്ങോട്ട് അവിടെ സൂക്ഷിച്ച് വെച്ച് പിന്നീട് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും, അല്ലെങ്കിൽ നൂറ്റെട്ട് ദിവസം, ഇരുപത്തൊന്ന് ദിവസമാണ് പരമാവധി പെട്ടെന്ന് ലഭി, അതായത് നൂറ്റെട്ട് തവണ എന്ന് പറഞ്ഞാൽ വലിയ പൈസയൊക്കെ ആണെങ്കിലേ വേണ്ടൂ. ഇരുപത്തൊന്ന് തവണ ചെറിയ പൈസയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അതിശീഘ്രമായിട്ട് ചെറിയ പൈസയൊക്കെ പെട്ടെന്ന് ലാഭിക്കാം, അമ്മ തരും. അപ്പോൾ അതിന് നമ്മളിത് ഈ മന്ത്രം ജപിച്ച് ഈ കല്ലുപ്പെടുത്തി ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഇത് പുറത്തേക്ക് അങ്ങ് തെക്ക് കന്നിമൂലക്ക് ആ ഭാഗങ്ങളിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുന്നു. അത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് ഭൂമിയിലേക്ക് ഒഴുകി കളയുന്നതാണ് നല്ലത്. അപ്പം ആരും ചവിട്ടാൻ പാടില്ല. അമ്മയുടെ ആ മന്ത്രം ജപിച്ചതാണത്. കല്ലുപ്പിലൊക്കെ എത്രയും പെട്ടെന്ന് ദേവിയുടെ അനുഗ്രഹമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നടന്നതിന് ശേഷം നിങ്ങൾ എനിക്ക് മറുപടി എഴുതി തരണം. തീർച്ചയായും നടക്കും. നമുക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ച് തരും. കടബാധ്യതയുള്ളവർക്ക് പെട്ടെന്ന് കടം ഒഴിവായി കിട്ടും. കടം ഒഴിവാകണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ എഴുതി വെക്കേണ്ടത്. എനിക്കിത്ര പൈസ വേണം അമ്മേ, അത് എത്രയും പെട്ടെന്ന് നടത്തി തരണം, അമ്മ അനുഗ്രഹിക്കണം, നന്ദി നന്ദി നന്ദി, ഇതേ പറയണ്ടു. അപ്പോൾ നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ കുടുംബ പരദേവതയെ ആരാധിക്കുന്ന പോലെ അമ്മയെ ആരാധിക്കുക. അമ്മയെ കുടുംബ പരദേവതയായിട്ട് അനുഗ്ര ആരാധിച്ചുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ എഴുതി വെച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ പണം പെട്ടെന്ന് വർദ്ധിപ്പിക്കാനും കാര്യം സാധിപ്പിച്ചു തരാനും വരാഹി അമ്മ നമ്മളെ പൂർണ്ണമായും അനുഗ്രഹിക്കും. വരാഹി ദേവിയുടെ മുഖം പന്നിയുടേതും രൂപം ദേവിയുടേതും, അങ്ങനെയാണ് അമ്മയുടെ അമ്മയുടെ മുഖം മുഖം. അമ്മ വരാഹി ദേവി വരാഹമൂർത്തിയുടെ പത്നിയാണ്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് വരാഹ മൂർത്തി. ആ ദേവി ദേവൻ്റെ പത്നിയാണ് വരാഹി ദേവി. അതുകൊണ്ട് എല്ലാവരും നമ്മൾ കാര്യം സാധിക്കാൻ അമ്മയെ, പണം വർദ്ധിക്കാൻ അമ്മയെ ആരാധിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എല്ലാത്തിലും പണം പണം പെട്ടെന്ന് നമ്മുടെ ഈ കടബാധ്യത കൊണ്ട് അനേക ആയിരം ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ട് വിഷമിച്ചിട്ടൊക്കെ എന്നോടൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെ അത് മാറ്റിത്തരാൻ പറ്റും, എങ്ങനെയാണ് ഈ ക്ഷേത്ര ചൈതന്യത്തിൽ നമുക്ക് പെട്ടെന്ന് പൈസ ലാഭിക്കാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ മന്ത്രം പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞു തന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ശ്രദ്ധയോടെ മന്ത്രം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന പണത്തിൻ്റെ ആ ഷോട്ട് പെട്ടെന്ന് പരിഹരിക്കാൻ വരാഹി അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ആദ്യമേ ഞാൻ പറഞ്ഞതാണ്, വരാഹി അമ്മ എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചാൽ സ്നേഹം തരും. നമ്മൾ എന്തെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ദ്രോഹം ചെയ്താൽ അമ്മ കൂടെ നിൽക്കില്ല, അമ്മ ഒരു വടിയെടുത്തടിക്കും. അതുകൊണ്ട് നമ്മൾ അമ്മയെ ആരാധിക്കുമ്പോൾ തെറ്റൊന്നും ചെയ്യാൻ പാടില്ല. അതായത് നമ്മൾ ഒരാളെ മോഷ്ടിച്ചിട്ടോ വേദനിപ്പിച്ചിട്ടോ പിടിച്ചു പറിച്ചിട്ടോ ചതിയോ വഞ്ചനയോ ഒന്നും ചെയ്തിട്ട് നമ്മൾ പണം സമ്പാദിക്കരുത്. നേരായ മാർഗത്തിൽ കൂടി അമ്മ കൊണ്ടെത്തിത്തരും. നമ്മൾ ചിന്തയും നമ്മൾ ശക്തിയും നമ്മൾ സന്മാർ സൽ നല്ല പ്രവൃത്തിയിലേക്ക് സൽചിന്തകളിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മുടെ മാർഗം ശരിയാണെങ്കിൽ അമ്മ പൂർണ്ണമായും പണം വാരിക്കോരിത്തരും. അഷ്ടലക്ഷ്മിയുടെ അനുഗ്രഹം അമ്മയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഈ മന്ത്രം ഒന്നുകൂടി. ഓം ശ്യാമളായ വിദ്മഹേ ഹലസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത്. ഓം ശ്രീ ഭൂദേവാം ജാം ജാം മഹാവജ്രവരാഹി അതിഗുഹ്യദണ്ഡനാശിനി ത്രിപാദസ്വരൂപിണി ഗ്രാം സ്വാഹ. എന്നെ ശ്രവിച്ച നല്ലവരായ സജ്ജനങ്ങൾക്ക് വിശ്വാസം എന്ന ചാനലിലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.